നിയമലംഘനങ്ങൾ പിടികൂടുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന സാക്ഷാൽ AI ക്യാമറ പോലും തോറ്റുപോകും, അല്ലെങ്കിൽ ചമ്മിപ്പോകും ഇതാ ഈ സ്കൂട്ടർ കാണുമ്പോൾ. ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂർ സ്വദേശിയായ മനോജ് സ്വന്തമായി നിർമ്മിച്ചിരിക്കുന്ന ഈ സ്കൂട്ടറാണ്. ഈ സ്കൂട്ടറിന് ഒട്ടേറെ പ്രത്യേകതയുണ്ട്. ഹെൽമറ്റ് വെക്കണ്ട, ലൈസൻസ് വേണ്ട, അതായത് MVD ഒന്നും തടഞ്ഞ് പരിശോധിക്കുകയോ പിഴ ഈടാക്കുകയോ ഒന്നും ചെയ്യുകയില്ല. ഏതായാലും മനോജേട്ടനാണ് ഈ സ്കൂട്ടർ ഇത്തരത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്കൂട്ടറിൻ്റെ യഥാർത്ഥ സംഭവം എന്താണ്, അല്ലെങ്കിൽ അത് നമുക്ക് മനോജ് ചേട്ടനോട് തന്നെ ചോദിക്കാം. എന്താണ് മനോജേട്ടാ ഹെൽമെറ്റൊക്കെ വെച്ചാൽ ഈ സ്കൂട്ടറിൽ വരുന്നത്?
ഇത് സ്കൂട്ടർ സൈക്കിളെന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ഫ്രണ്ടിൽ സ്കൂട്ടറും ബാക്കിൽ സൈക്കിളുമായിട്ടാണ് ഞാൻ പണിത് എടുത്തേക്കണതാണ്. അപ്പോൾ അത് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് നമ്മൾ ചെയ്തേക്കണതാണത്.
ഈ ബോഡി ചേതക്കിൻ്റെ ബോഡിയാണ് പഴയ
അതെ അതെ അതെ, ചേതക്കിൻ്റെ ബോഡിയാണ്. നമ്മൾ ഈ പഴയത് പൊളിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അങ്ങനെ കുറേശ്ശെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഒരു ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ചെയ്തെടുക്കുന്ന ഒരാഴ്ചയോളം സമയമെടുത്ത് ഇത് പണിത് തീർക്കാനായിട്ട്. അതുപോലെ തന്നെ ബാക്കിൽ മുമ്പ് ഞാൻ പണിതേക്കുന്നത് ചെറിയ വീല് തന്നെയാണ് ബാക്കിലും സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അത് സാധാ ഫ്രീ വീല് വെച്ച് തന്നെ ചവിട്ടിക്കൊണ്ട് പോകുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പം എൻ്റെ മോൻ സൈക്കിൾ റൈസറും കൂടിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു നമുക്ക് ഇത്തിരി കൂടി ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ഗിയർ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ചുകൂടി ആയാസം കുറഞ്ഞ് കിട്ടും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തപ്പോഴേക്കും ഇപ്പോൾ നല്ല സുഖമായിട്ട് ചവിട്ടിക്കൊണ്ട് പോവാം എന്നുള്ള രീതിയിൽ.
ഈ ഇത് ബോഡി ഉള്ളതുകൊണ്ട് വലിയ വെയിറ്റും തോന്നില്ലെന്ന് തോന്നല്ലേ?
വെയിറ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ തൂക്കിയെടുക്കുന്നതാണ്. 30 കിലോ ഉണ്ട് ഫ്രണ്ട് മാത്രം. പിന്നെ എല്ലാം മൊത്തത്തിൽ എങ്ങനെ ഒരു 50 കിലോത്തിൻ്റെ അടുത്ത് വരും. ഇപ്പോൾ
ലൈറ്റ് ഉണ്ടോ?
ലൈറ്റ് വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അത് ആ ബാറ്ററിയുടെ ഡാമേജ് കാരണം അങ്ങനെ വർക്ക് ചെയ്യണില്ല.
കൗതുകം മാത്രമാണോ ഇത്തരത്തിൽ, അല്ലെങ്കിൽ
കൗതുകം മാത്രമല്ല, നമ്മളുടെ ബോഡിയുടെ ഒരു സ്ട്രോങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു എക്സർസൈസ്.
സൈക്കിൾ ചവിട്ടുന്നത്?
അതെ, എക്സർസൈസ്. ഇതിപ്പോൾ രാവിലെ ഒരു മണിക്കൂർ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വയറിൻ്റെ ഇത് കുറയും. അതുപോലെ തന്നെ നമുക്ക് മൊത്തത്തിൽ ബോഡിക്കൊരു സുഖം കിട്ടും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് വണ്ടി ഞാൻ ഇതേപോലെ തന്നെ പണിത്, പക്ഷേ അത് ഇത്രയും സക്സസ് ആയില്ല.
ഏതായാലും വലിയ കൗതുകമുണ്ട് ഈ വാഹനം ആദ്യമേ കാണുമ്പോൾ തന്നെ. കാരണം ഈ പെട്ടെന്ന് അല്ലെങ്കിൽ അങ്ങനെ MVD ആളുകളാരെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഇറക്കിയപ്പോഴേക്കും നമ്മളുടെ അരൂർ വെച്ച്, അരൂർ യു ടേണിൽ വെച്ചിട്ട് പോലീസ് ഇങ്ങനെ കൈ കാണിച്ച് നിർത്തിയായിരുന്നു. പക്ഷെ അവർ വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അത് കണ്ടപ്പോഴേക്കും അവർക്ക് സൈക്കിളാണെന്ന് മനസ്സിലായി. അങ്ങനെ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട് കണ്ടപ്പോഴേക്കും ആദ്യം ഞാൻ പണിതത് മറ്റേ കൈനറ്റിക് ഹോണ്ടയുടെ ഫ്രണ്ട് വെച്ചായിരുന്നു ഞാൻ പണിതിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് കൈനറ്റിക് ഹോണ്ടയിലും കുറച്ചുകൂടി ഒരു കാണാൻ ഇത്തിരി ലുക്കാണ് ഈ ചേതക്കിൻ്റെ ഫ്രണ്ട്. അങ്ങനെ വന്നപ്പോഴേക്കും ഞാനത് എടുത്ത് അങ്ങനെ പണിതെന്ന് മാത്രം.
ഈ AI ക്യാമറയുടെ മുന്നിലൊക്കെ പോയി പെട്ടിട്ടുണ്ടോ?
അങ്ങനെയൊന്നും പെട്ടിട്ടില്ല.
എങ്കിലും നമ്മളുടെ ഈ ഹൈവേ പെട്രോളില്ലേ, അവരുമായിട്ടൊക്കെ ഇപ്പം നല്ല കമ്പനിയിലാണ്. കാരണം ഇതിങ്ങനെ അവർ ചവിട്ടി നോക്കിയിട്ടുണ്ട്.
ദൂരം ഓ ഹൈവേയിൽ കൂടിയൊക്കെ പോവും.
ഹൈവേയിലൊക്കെ പോയിട്ടുണ്ട്. ഞാൻ കുമ്പളം വരെ പോയിട്ടുണ്ട്, വടക്കോട്ട്, തെക്കോട്ട്, തുറവൂർ വരെയൊക്കെ പോകും.
ഏതായാലും വലിയ കൗതുകമാണ്. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് ചോദിക്കാറുണ്ടോ ഉണ്ടാക്കി തരണം?
ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ സാമ്പത്തികത്തിൻ്റെ ഇത് നമ്മൾ പറയുമ്പോഴേക്കും അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട്. സാധാരണ കടകളിൽ ചെന്നിട്ട് 15, 20 അല്ലെങ്കിൽ 40, 50 ഒക്കെ പറയുമ്പോഴേക്കും അവർ അത് വില കൊടുത്ത് എടുക്കുകയും ചെയ്യും. പക്ഷേ ഇത് പറയുമ്പോഴേക്കും അയ്യോ എന്നുള്ള രീതിയിലായിപ്പോവും.
ഏതായാലും ആരെങ്കിലും ചോദിച്ചാൽ അത് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കാൻ താങ്കൾക്ക്
തീർച്ചയായിട്ടും ഞാൻ ചെയ്തു കൊടുക്കും. നമ്മളുടെ ഒരു സുഹൃത്ത് ഒരു ആക്സിഡൻറ്റിൽ പെട്ടിട്ട് കാല് മുറിഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയും ചെയ്ത്, നമുക്കൊരു 3 വീലുള്ള സൈക്കിള് വേണം, അത് ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ മോട്ടറും കൂടി സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യണമെന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ ഇരിക്കുക. അപ്പോൾ പുള്ളിക്കും ഇത്തിരി സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം അതങ്ങനെ നിൽക്കി.
ഈ എന്താണ് വർക്ക്ഷോപ്പ് ജോലിയാണോ? ഒന്ന് ഇറങ്ങുമോ?
എനിക്ക്
ആ,
വണ്ടിയുടെ പാച്ച് വർക്കുണ്ട്, ബോഡി വർക്കുണ്ട്,
ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളുവാ, തള്ളിക്കൊണ്ട് പോകാം. വണ്ടിയുടെ പാച്ച് വർക്ക് വർക്കാ.
പാച്ച് വർക്കുണ്ട്, വണ്ടിയുടെ ബോഡി വർക്കുണ്ട്. അതായത് പിന്നെ ആലയുണ്ട്, വിശ്വകർമ്മയാണ്. ആലയിൽ നമ്മുടെ വാക്കത്തി പിച്ചാത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫുണ്ട്, 2 മക്കളുണ്ട്. മൂത്ത ആൾ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു, ഇളയ ആൾ PG second year പഠിക്കുന്നു. വൈഫ് ഹൗസ് വൈഫാണ്.
ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ചപ്പോഴത്തേനുണ്ടല്ലോ ചേട്ടൻ ഇങ്ങനെ ഗാനമേള പരിപാടികൾക്കും ഭക്തിഗാനമേളയ്ക്കൊക്കെ പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെറിയൊരു സിനിമാ ഗാനമോ അല്ലെങ്കിൽ ഭക്തിഗാനോ ഇഷ്ടമുള്ള ചേട്ടനൊരു പാട്ട് പാടുമോ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഞാൻ ഭഗവാൻ കൃഷ്ണനെയാണ് ഞാൻ ആരാധിക്കുന്നത് കൂടുതലും. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരു പാട്ട്. അപാര കൃപാലോ അരികിൽ നീവായോ, അവനീശ്വരാ കൃഷ്ണ അരുൾവരം തായോ, അരിമുല്ല പുഞ്ചിരി അകത്താരിലണിക്കൂ, അഴൽ പോയൽ ആത്മാവ് കുളിരണിയാൻ. അപാര കൃപാലോ അരികിൽ നീവായോ, അവനീശ്വരാ കൃഷ്ണ അരുൾവരം തായോ.
ഏതായാലും പണിത്തിരക്കിലിടയിലും ചേട്ടൻ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ ഓടി വരികയാണ്. നമ്മുടെ ക്യാമറമാൻ വിവേകാണ് ഇത്തരത്തിലൊരു ഫോട്ടോ ഉണ്ട് ചേട്ടാ, ഇത് നമുക്ക് കണ്ടുപിടിക്കണമെന്ന് വിവേകാണ് പറയുന്നത്. അങ്ങനെയാണ് വിവേക് ഈ ചന്തിരൂർ എന്ന സ്ഥലം കണ്ടെത്തിയാണ് ഞങ്ങൾ അന്വേഷിച്ച് വന്നപ്പോഴാണ് ചേട്ടൻ ഇവിടെ താമസിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലായത്. ഏതായാലും വലിയ സന്തോഷമുണ്ട്. ചേട്ടൻ്റെ ഫുള്ള് വിവേക നന്നായിട്ട് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാം സ്റ്റാൻഡിൽ വെക്കാൻ പറ്റുമല്ലേ? ഒന്ന് സ്റ്റാൻഡിൽ വെച്ച് നോക്കി. ഇതാണ് കാരണം ഈ ചേതക്ക് സ്കൂട്ടർ അതിൻ്റെ ബോഡിയാണ് മുൻവശത്തുള്ളത്. പക്ഷേ അത് പിന്നിലേക്ക് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് സൈക്കിളാണ്, ഇത് ചവിട്ടി പോകാവുന്നതാണ്. ചേട്ടൻ പറഞ്ഞത് വളരെ എന്താ പറയുക, ഈ ആരോഗ്യം ഒക്കെ നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും ഇങ്ങനെ സ്ഥിരമായി സൈക്കിൾ ചവിട്ടുകയാണെങ്കിൽ. അപ്പം അങ്ങനെയാണ് ഇത്തരത്തിലൊരു ബോഡി ഒക്കെ ഫിറ്റിംഗ് ചെയ്ത് ഈ സൈക്കിൾ, ഈ സ്കൂട്ടർ സൈക്കിൾ നിർമ്മിച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂർ സ്വദേശിയായ മനോജേട്ടനാണ് ഈ സൈക്കിൾ ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ നമ്മൾ കണ്ടപ്പോൾ തന്നെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയത്തില്ലെന്നല്ല, ഇത് ചവിട്ടി കഴിഞ്ഞാൽ താഴെ വീഴും. അതുകൊണ്ട് ഏതായാലും ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ AI ക്യാമറ ചേട്ടാ വരൂ. ശരിക്കും AI ക്യാമറയൊക്കെ ഈ ഫ്രണ്ടിൽ നിന്ന് വന്ന രാത്രികാല ചിത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. പിഴയൊക്കെ വീട്ടിൽ വരാനുള്ള സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഒരു ശ്രദ്ധയുണ്ട്, അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഇങ്ങനെ ആലപ്പുഴ ജില്ലയിൽ ചന്തിരൂര് കുമ്പളം ഭാഗങ്ങളിലൂടെയൊക്കെ ഈ ചേട്ടൻ കടന്നു പോകുമ്പോഴത്തേന് AI ക്യാമറ പിഴ ഈടാക്കുകയാണെങ്കിൽ വെറുതെ പെറ്റി അടയ്ക്കില്ല, അത് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കണം വീട്ടിലേക്ക് അദ്ദേഹത്തിന് പിഴ അടയ്ക്കാനുള്ള നോട്ടീസ് അയക്കേണ്ടതെന്നൊരു അഭ്യർത്ഥന കൂടി അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വളരെ സന്തോഷമുണ്ട് ഈ ഞങ്ങളെ കാണാൻ സാധിച്ചത്. ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഓക്കെ, വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
ഇല്ല, ശരി. അപ്പോൾ അത് തന്നെയാണ് മനോജേട്ടനോട് പറയാനുള്ളത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.